നമസ്കാരം. പോലീസ് കോടതി നിയമവ്യവഹാരങ്ങളിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ പറയുക എന്നുള്ളത്, ഇല്ലെങ്കിൽ അതറിയുക എന്നുള്ളത് ഇപ്പം എനിക്കൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൊണ്ട് എത്തിച്ചിരിക്കുന്നു. കാരണം സർവീസിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉയർന്ന പദവിയിലിരിക്കുമ്പോൾ അവരവരെ മറന്നുപോകുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഉള്ള ഒരു സംഭവമാണ് നിസ്സഹായനായി നിൽക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു അവസ്ഥയാണ്. ഈ പൂജ എന്ന് പറയുന്നത് പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്, അത് പരിഹാരങ്ങളല്ല. അത് പരിഹരിക്കപ്പെടാവും. ഇന്നൊക്കെ പൂജ ചെയ്തിട്ട് ഞാൻ രക്ഷപ്പെട്ടിട്ടില്ലല്ലോ സ്വാമി എന്ന് പറയും. പൂജ എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണതയിലേക്ക് ചെന്ന് ചേരുമ്പോഴുള്ള യാത്ര, ആ യാത്രയിൽപ്പെട്ടതാണ്. ഒരു പൂജ, ഞാൻ നല്ല ഉപാസകനായിട്ട് നല്ല കടുത്ത പൂജകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഹോമങ്ങളാണ്, അഗ്നിയിൽ ദഹിപ്പിച്ച് കളയുന്നതാണ്. അത്തരം കർമ്മങ്ങളൊക്കെ തന്നെ ദോഷങ്ങളെ നമ്മൾ സാന്നിധ്യമാക്കിക്കൊണ്ട് ആ ദോഷപരിഹാരങ്ങളായിട്ടുള്ള ദഹനക്രിയകൾ ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഒരു ഇരുപത് ശതമാനം മാറ്റം പോലും മനുഷ്യ ജീവിതത്തിൽ മാറ്റം വരാമെന്നുള്ള സങ്കല്പത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. നൂറ് ശതമാനം മാറ്റം ഒന്നിലുമില്ല. പിന്നെ നമ്മുടെ കർമ്മങ്ങളും കൂടെ സത്യമായിരിക്കണം. സത്കർമ്മങ്ങൾ ചെയ്യാതെ പൂജ പരിഹാരങ്ങൾ ചെയ്താൽ ഒക്കെ നശിച്ചു പോകത്തേ ഉള്ളൂ. അത് ചെയ്യുന്ന ആളിനും ദോഷമാണ്, പറയുന്ന ആളിനും ദോഷമാണ്. ഞാനിത് പറയാനുള്ള എൻ്റെ ഒരു പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം നീതിയുടെയോ നിയമത്തിൻ്റെയോ ഉയർന്ന പദവിയിലിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വിഷയം, അദ്ദേഹത്തിന് ഉണ്ടായ മൂന്ന് പെൺമക്കളിൽ രണ്ട് പേർ വിധവകളായി. ഒരു പെൺകുട്ടിക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ അവർ വളരെ ആഹ്ലാദപൂർവ്വം തൻ്റെ താനുണ്ടാക്കിയ ആ നിയമത്തിലൂടെ അല്ല അഴിമതിയിലൂടെയോ അല്ലാതെയോ ഉണ്ടാക്കിയ സമ്പത്ത്, ആ സമ്പത്തൊക്കെ അനുഭവിക്കാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ എന്ന് അദ്ദേഹം ആനന്ദിച്ചിരുന്നു. അദ്ദേഹത്തിന് വിഷയമുണ്ട്. നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മൂത്രശങ്ക ഉണ്ടാവും. ഓരോ പത്ത് മിനിറ്റിനും ഇടയിൽ അദ്ദേഹത്തിന് ബാത്റൂമിൽ പോകണം. ഒന്ന് ആലോചിച്ച് നോക്കണം, എവിടെങ്കിലും ഒന്ന് യാത്ര ചെയ്യാൻ പറ്റുമോ? ഒരാളോട് ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സംരംഭത്തിൽ പങ്കുകൊള്ളാൻ പറ്റുമോ? ഒരു വിവാഹത്തിനോ സഞ്ചാരത്തിനോ പോകാൻ പറ്റുമോ? കാരണം ഈ മൂത്രശങ്കയാണ്. ഈ മൂത്രശങ്ക അതെപ്പോഴും നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് മൂത്രം ഒഴിക്കണമെന്ന് തോന്നിയാൽ അത് മൂത്രപ്പുര കാണുമ്പോൾ മൂത്രമൊഴിക്കാം. അല്ലാതെ ഒരു ശാപത്താൽ, ഒരു ശാപം കൊണ്ട്, തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു കടുങ്കൈ കൊണ്ട് ഒരാൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നാൽ ആലോചിച്ച് നോക്കൂ. അത് അദ്ദേഹത്തിനുമുണ്ട്, അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളിൽ രണ്ട് സന്താനങ്ങൾ, ഒറ്റ സന്താനം, മൂന്ന് മക്കളിൽ ഒരാൾക്ക് മാത്രമേ സന്താനമുള്ളൂ. ആ കുട്ടിക്കുണ്ട്. ആ കുട്ടി എന്ത് പിഴച്ചു? മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടിക്കും ഇതേ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ആ ആളെ വ്യക്തമാക്കുന്നില്ല, അദ്ദേഹം കോടതി നിയമ വ്യവഹാരങ്ങളോ നിയമപാലകനോ നീതിയും നിയമവും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും എവിടെങ്കിലും ഈ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അബദ്ധങ്ങളെ പറ്റിയിട്ടുള്ളൂ.
എൻ്റെ ഭാര്യ മരിച്ചുപോയി, ഞാൻ കൊണ്ടുവരുന്ന പണത്തിനോ അല്ലെങ്കിൽ എൻ്റെ ധിക്കാരപരമായ അഹങ്കാരപരമായ സ്വഭാവത്തിനോ എപ്പോഴും പറയും, ഈശ്വര, നിങ്ങളുടെ ഈ ഈ സ്വഭാവത്തിന് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സമ്പാദിച്ചു കൂട്ടുന്നത്? എൻ്റെ കുടുംബത്തിന് നിങ്ങൾക്ക് കുടുംബത്തിനും ഇഷ്ടം പോലെ ഉണ്ടായിട്ടും ഈ അഴിമതിയിലൂടെയും അഴിമതിയിലൂടെ ഉണ്ടാക്കുന്ന പണം മാത്രമല്ല, ഇത്രയും സ്വത്തുക്കൾ ഇതൊക്കെ ആർക്ക് കൊടുക്കാനാണ്? ഇതാ മക്കളുടെ അവസ്ഥ കണ്ടില്ലേ, ഇതൊക്കെ അനുഭവിക്കാനുള്ള സന്താനങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, ഞാനതിൻ്റെ വളരെ കൃത്യമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, ഒരു ഒരു അത് കോടതി നിയമം ആകാം, ഇല്ലെങ്കിൽ പോലീസ് നിയമപരമായ നീതി ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാകാം. ഇത് രണ്ടും ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണെന്ന് നമ്മൾ ധരിച്ചോണ്ടാൽ മതി. ഒരു പയ്യനും ചെറുപ്പക്കാരനും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു. പ്രണയ വിവാഹം കഴിച്ച് കുറച്ചു കാലം കഴിയുമ്പോൾ ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് ഇവർ പിരിയാൻ തീരുമാനിക്കുന്നു. ന്യായം മുഴുവൻ ഈ ചെറുപ്പക്കാരൻ്റെ ഭാഗത്താണ്. പക്ഷേ ഈ പെൺകുട്ടിയുടെ വശ്യതയാർന്ന ഇത്തിരി മതാലസ്യമാവാനുള്ള സാധ്യതയാണ് കൂടുതലുണ്ടായിരുന്നത്. ഇയാളോടുള്ള അടുപ്പവും പെരുമാറ്റവും കൊണ്ട് അവിടെ എവിടെയാണ് ശരിയായ നീതി എന്ന് മനസ് എന്ന് തീരുമാനിക്കാതെ ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ ഈ ചെറുപ്പക്കാരൻ ഭർത്താവായ ചെറുപ്പക്കാരനോട് പെരുമാറുകയും എന്തോ പറഞ്ഞപ്പോൾ ഇതാ ആ അയാൾ റിയാക്ട് ചെയ്തപ്പോൾ ഇദ്ദേഹം ചാടി എഴുന്നേറ്റ് അവൻ്റെ അടിവയറ്റിൽ ചവിട്ടുകയും ചെയ്തു. ആ നിന്ന നിപ്പിൽ തന്നെ അദ്ദേഹം ആ ചെറുപ്പക്കാരൻ മൂത്രമൊഴിച്ചു പോയി എന്നാണ് പറയുന്നത്. ആ പയ്യൻ ഇയാളെല്ലാ നീതി നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ പെൺകുട്ടിക്ക് അനുകൂലമായ ഒരു തീരുമാനമെടുക്കുകയും നിരന്തരം ഈ പെൺകുട്ടിയെ രാത്രികളിൽ വിളിക്കുകയും അവള് ഈ കേസിൻ്റെ വിധി ഉണ്ടാകുന്നവരെ അവൾക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നവരെ അയാളെ വിളിക്കുകയും അത് കഴിഞ്ഞ് അവളുടെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഈ ചെറുപ്പക്കാരൻ വളരെ കാലം രോഗബാധിതനായി കിടക്കുകയും പിന്നെ അകാല മൃത്യു സംഭവിക്കുകയും ചെയ്തു. ആ മരിക്കുന്നവരെ ഇയാൾ ഈ നിർത്താതെ അയാൾക്ക് ഇങ്ങനെ യൂറിൻ പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം തന്നെ പറഞ്ഞത്. വളരെ ദുഃഖിതനായിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞ് ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അതേ രോഗം വന്നു. ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് ആ രോഗമുണ്ട്. നമ്മൾ ഇതിനെന്ത് പരിഹാരമാണ് പറയാൻ പറ്റുക? ഇതൊരു വലിയ പാഠമാണ്. ഈ കോടതി നിയമ വ്യവഹാരങ്ങളിൽ ജോലി ചെയ്യുന്ന ഉന്നതിയിലിരിക്കുന്നതും ഒരു ഡിസിഷൻ മേക്കിംഗ്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഉയർന്ന പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും പോലീസ് സ്റ്റേഷനിൽ കാക്കി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അവർക്ക് ഒരു കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും. ആ തീരുമാനമെടുക്കുമ്പോൾ ദുർബല വികാരങ്ങൾക്കടിമയായി അവരിത്തരം കാര്യങ്ങളെടുത്ത് എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി യഥാർത്ഥ സത്യത്തിനെ മറച്ചു പിടിച്ചുകൊണ്ട് അസത്യത്തിന് വേണ്ടി കൂട്ടു നിൽക്കുമ്പോൾ ആ വംശം, ആ തലമുറയ്ക്ക് വംശത്തിന് വരുന്ന ഒരു രോഗാവസ്ഥയാണ്. ഇതൊന്ന് ആലോചിക്കണം. ആ കുട്ടി എന്താണ് പിഴച്ചത്? ഇതൊന്നും ഇതൊന്നും എക്സാജറേറ്റ് ചെയ്ത കഥകളെയല്ല. എൻ്റെ മുമ്പിൽ വരുന്ന നിസ്സഹായരായ സമൂഹത്തിൽ ഉന്നത ശ്രേണിയിലിരുന്ന ഉയർന്ന പദവിയിലിരുന്ന അല്ലെങ്കിൽ പക തീർത്ത, പക ആ അങ്ങനെ ഇരുന്ന മനുഷ്യരോട് പക തീർത്ത തൻ്റെ ഭൗതികമായിട്ടുള്ള ഭ്രമാത്മകമായിട്ടുള്ള അവസ്ഥകൾക്ക് വേണ്ടി അങ്ങനെ സ്ത്രീകളോട് ഇഷ്ടം തോന്നി അവരുടെ തെറ്റുകളെ ശരിയാക്കി കണ്ട് ശരിയായതിനെ ഒഴിവാക്കി നിർത്തിയവർക്കൊക്കെ പറ്റിയിട്ടുള്ള വലിയ പാകപ്പിഴകളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് ആർക്കെങ്കിലും ഒരു പാഠമായിരിക്കട്ടെ. ഈ ഉയർന്ന പദവിയിലിരിക്കുന്നവർക്ക് ഉള്ള വലിയ വലിയ പാഠമാണിത്. പ്രത്യേകിച്ച് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ കോടതി വ്യവഹാരങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ നീതി കണ്ടെത്താൻ, നീതി, ആ നീതിയെ ഒന്നുകൂടെ ഒന്ന് നിങ്ങൾ പരിപോഷിക്കണം. അവിടെ നീതി മാത്രമേ നോക്കാവൂ. അങ്ങനെ നോക്കാത്തിടത്തോളം കാലം നമ്മുടെ വംശത്തിനുണ്ടാകുന്ന വലിയ ദോഷമാണ് ഞാൻ ഈ പറഞ്ഞത്. എന്താ ചെയ്യാൻ പറ്റുന്നത്? നിസ്സഹായനായ മനുഷ്യൻ കുനിഞ്ഞിരിക്കുകയാണ്. പറയുമ്പോൾ വലിയ ആളാണ്, വലിയ സമൂഹത്തിൽ വലിയ നിലയും വിലയുള്ള ആളാണ്. പക്ഷേ കാറിനാണെങ്കിൽ പോലും ആ മൂത്രമൊഴിക്കാനായിട്ടുള്ള ഒരു ബാഗ് കൂടെ അദ്ദേഹത്തിന് കൊണ്ടു നടക്കേണ്ടി വരില്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ചാലേ പറ്റൂ. ഈ കുട്ടിക്കും അതേ സ്ഥിതി. മൂന്ന് മാസം പ്രായമുള്ള, മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടി നഴ്സറിയിൽ പോലും വിടാൻ പറ്റില്ല. നിശബ്ദം, ശവപ്പറമ്പാണ് വീടെന്നാ പറയുന്നത്, ശവപ്പറമ്പ്. അപ്പോൾ ഭാര്യയും പോയി, മക്കളൊക്കെ പലയിടത്തായി. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഈ ചെയ്തു പോയ തെറ്റുകൾക്ക് പശ്ചാത്താപം പശ്ചാത്താപം ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ ഈ ചില സിംഹങ്ങൾ മാൻപേടയെ പിടിച്ച് തിന്നും, എന്നിട്ട് കുറേ വിശപ്പടങ്ങി കഴിയുമ്പോൾ കുറേ ദുഃഖം ഉണ്ടാകും, പശ്ചാത്താപം ഉണ്ടാകും. എന്ത് കാര്യമാണ്? അതേപോലെ നമ്മുടെ ഇരിപ്പിടങ്ങളിൽ, ഉയർന്ന ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നവർക്ക്, ഈ നിയമ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നവർക്ക് ഈ ഇഷ്ടേക്കുന്ന വസ്ത്രങ്ങളുടെയും, കറുത്ത വസ്ത്രമാണെങ്കിലും കാക്കി വസ്ത്രത്തിൻ്റെ ആണെങ്കിലും അത് അത് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു വീഴുമ്പോൾ നമ്മൾ മറ്റൊരാളായി മാറിപ്പോയാൽ പിന്നെ നമ്മൾ ഇതെല്ലാം അഴിച്ചു വെക്കുന്ന, എല്ലാം അഴിച്ചു വെച്ചേ പറ്റൂ. പ്രാണന്റെ പുറത്തെ ശരീരം എന്ന് പറയുന്ന ശരീരം തന്നെ നമ്മൾ അഴിച്ചു വെച്ചേ പറ്റൂ. അപ്പോൾ ജഡാവസ്ഥയിൽ ഇങ്ങനെ കിടക്കും. അത് ജീർണവസ്ത്രമാണ്. ആ വസ്ത്രം അഴിച്ചു വെച്ചാൽ പോലും തീരാത്ത ദുഃഖങ്ങളും ദുരിതങ്ങളും ജന്മജന്മാന്തരങ്ങളായി അനുഭവിക്കേണ്ടി വരുന്ന ഇത്തരം പ്രവൃത്തികളിൽ നിന്നുള്ള ആ ഭീകരമായ ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിപ്പോയി, ഇങ്ങനെ ഉണ്ടായിപ്പോയി. ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഉണ്ടാകാതിരിക്കാൻ മറ്റുള്ളവർക്കൊരു പാഠമാവാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾക്കെല്ലാം ഉണ്ടാകും. നിങ്ങൾ പഠിച്ചാൽ ഉയർന്ന ഉദ്യോഗം കിട്ടും, ഉയർന്ന ഇരിപ്പിടങ്ങൾ കിട്ടും. സാധാരണ താഴോട്ട് നോക്കുമ്പോൾ സാധാരണ, പക്ഷേ സാധാരണ ജനങ്ങളെ കാണും. അവരുടെ ദുഃഖ ദുരിതങ്ങൾക്ക് നമുക്ക് ചില ഡിസിഷൻ എടുക്കേണ്ടി വരും. അത് സത്യസന്ധത അല്ലെങ്കിൽ നമുക്ക് മേളിലിരിക്കുന്ന ഒരാൾ നമ്മളൊരു വിധി എഴുതുമ്പോൾ ആ നമ്മുടെ മുകളിൽ വേറൊരാൾ ഒരു തലവിധിയുണ്ട്, അത് എഴുതും, അതൊരു വരവരയ്ക്കും.
ആ വര വളരെ പ്രധാനമാണ്. തലവിധി, ആ തലവിധി, ആ വിധിക്ക് നിങ്ങൾ കീഴടങ്ങരുത്. സത്യമായ സത്യസന്ധമായ സ്നേഹമിശ്രിതമായിട്ടുള്ള ഒരു ജീവിത രീതി, മറ്റുള്ളവരുടെ സ്വകാര്യ ദുഃഖങ്ങളിൽ നമ്മൾ പങ്കാളിയാകുക, അവനെ ചേർത്ത് പിടിക്കുമ്പോൾ അവന് കിട്ടുന്ന ആശ്വാസം, ഒരു സ്പർശം കൊണ്ടോ നോട്ടം കൊണ്ടോ നമുക്കൊരാൾക്ക് സമാധാനവും ശാന്തിയും കൊടുക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് ദൈവം പതിച്ചു തന്നിരിക്കുന്ന ഈ നിങ്ങളുടെ ഈ ജോലി ഒരു പത്തോ അറുപതോ വയസ്സ് വരെ നിങ്ങൾക്ക് ദൈവം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായിട്ട് തന്നിരിക്കുന്ന ആ ഒരു പ്രയത്നകാലം അത് സ്വന്തം നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാതെ, അഴിമതിക്ക് ഉപയോഗിക്കാതെ, എല്ലാ കൈക്കൂലി അഴിമതിയൊക്കെ നമ്മുടെ സമൂഹത്തിലും രാഷ്ട്രീയത്തിലും നമ്മുടെ പല ജോലി മേഖലകളിലും വളരെ വ്യാപൃതമാണ്. അപ്പോൾ അതിലൊക്കെ പോയി പെട്ട് നശിക്കാതെ ദൈവമെന്ന് പറയുന്ന ഒരു പ്രപഞ്ച ശക്തി, ഇന്ന ദൈവം എന്നുള്ളതല്ല, ഒരു ശക്തി നമ്മുടെ തലയ്ക്ക് മുകളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ സത്കർമ്മങ്ങളിലൂടെ ജീവിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഇല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അവസാന കാലമല്ല, ഇപ്പോൾ ഈ കലിയുഗമായിട്ട് മധ്യകാലത്തിലേ തുടങ്ങും. ആ ഏകാന്തതയും ദുഃഖവും ദുരിതവും ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് പരിവർത്തനമില്ലാതെ നമ്മൾ അതിൻ്റെ ആ വൈതരണിയിൽ കിടന്ന് കലങ്ങി മറിഞ്ഞില്ലാതാകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. സത്യത്തിൻ്റെ മാർഗത്തിലൂടെയും സത്കർമ്മങ്ങളുടെ മാർഗത്തിലൂടെയും ദൈവത്തെ ഓർത്ത് ഇത്തരം ഉയർന്ന പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നല്ല കർമ്മങ്ങളിലൂടെ ചെയ്ത് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റാവുന്ന വിധം സഹായിച്ച് മുമ്പിലോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.